ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലെ വൈകുന്നേരം മദീനയെ ഒന്നാകെ കിടുകിടാ വിറപ്പിച്ച കാറ്റാണ് മക്കളെ, ഒരു രക്ഷയില്ല. കാറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കാറ്റായിരുന്നു. പൊടിയാണ്. നമ്മൾ നാട്ടിലത്തെ പോലെയല്ല കാറ്റ് തന്നെ. ഇവിടെ കാറ്റടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് മണ്ണാണ്. മണ്ണങ്ങോട്ട് പാറിയിട്ട് മണലും മണ്ണൊക്കെ അതിൽ മിക്സായിട്ട് ഉണ്ടോ, അങ്ങോട്ടൊക്കെ ഒന്നും കാണുന്നില്ല. പിന്നെ മേലൊക്കെ പോകുന്നതൊക്കെ മണ്ണാട്ടോ, സാധാ മണ്ണാണ് കേട്ടോ. ഉള്ള ചെറിയ മരങ്ങളൊക്കെ ഇങ്ങനെ ആടി ഉലയാണ്. ഒരു ഒന്നൊന്നര പൊടിക്കാറ്റായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം നീണ്ടു നിന്ന ഉണ്ടോ. അങ്ങോട്ടുള്ള ആ ബിൽഡിങ് നമുക്ക് കാണുന്നില്ല. അപ്പുറ സൈഡൊക്കെ ബിൽഡിംഗ് ഉണ്ട്, അതൊന്നും കാണുന്നില്ല. ആ ലെവലിലാണ് പൊടിക്കാറ്റ് പോകുന്നുള്ളത്. പിന്നെ കുറേ വണ്ടികളൊക്കെ പിന്നെ സ്ലോ ആക്കി. പെട്ടെന്നാണ് സംഭവം. ഒരു കുഴപ്പമില്ലാണ്ടിരുന്നൊരു കാലാവസ്ഥയാണ് പെട്ടെന്നാണ് ഉണ്ടോ. പിന്നെ ഒന്നാകെ പൊടിക്കാറ്റൊക്കെ ഏകദേശം ഒന്ന് അമർന്ന് കാറ്റുണ്ടായിരുന്നു. പിന്നെ ഒന്നാകെ ഇരുടായി. പിന്നെ മഴ തുള്ളിയിട്ട് അപ്പോൾ ഒരു സമാധാനമായി. നല്ല ചൂട് ടൈമാണ്. അപ്പോൾ ഈ മഴ അങ്ങ് തുള്ളിയിട്ടപ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ ഒന്നാകെ ചറപറ മഴ തന്നെയായിരുന്നു. നല്ല മഴ പെയ്തു. ഒരു അരമണിക്കൂറിന് മേലെ വരെ എന്നാക്കി നല്ല മഴയും പെയ്തു. ആലിപ്പഴമൊക്കെ നല്ല വലിയ വലിയ ആലിപ്പഴം വീട്ടിടോ. ആ സമയത്ത് ഞനക്ക് പണിയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ല. ആ ഒരു ഗ്യാപ്പിലായിരുന്നു ആലിപ്പഴമൊക്കെ വീണ്. എന്താ ആൾക്കാരൊക്കെ ആഘോഷിക്കുകയാണ്, നമ്മളെ സ്റ്റാഫൊക്കെയാണ്. സ്റ്റാഫിനൊക്കെ ഒരാഘോഷമായില്ലേ. ഞാനും കുറേ സമയം പുറത്തായിരുന്നുണ്ടേ. പിന്നെന്താ പറയുക, ഈ ചൂടത്തൊക്കെ ഇങ്ങനെ ഇതൊക്കെ കിട്ടുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. നല്ലൊരു കാലാവസ്ഥയായി. പിന്നെ രാത്രിയൊക്കെ നല്ലൊരു തണുത്തൊരു കാലാവസ്ഥ കിട്ടി. കുറേ നാളിങ്ങനെ ചൂട് കൊണ്ട് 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 ഇതായിട്ടേ ഉണ്ടോ, മഴേന്റെ ശക്തിയുണ്ടോ, നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. പിന്നെ അങ്ങനെ കുറേ സമയം ഇങ്ങനെ മഴയും നോക്കി നിന്ന്. പിന്നെ ഇമ്മാതിരി മഴയായതുകൊണ്ട് ഇടയിൽ കസ്റ്റമർ ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്ത് തന്നെ ആയിരുന്നു. പുറത്തിങ്ങനെ മഴയും നോക്കി ഇങ്ങനെ നിന്നു കുറേ സമയം. നല്ല സുഖമായിരുന്നു കേട്ടോ. പക്ഷെ ആ പൊടിക്കാറ്റ് അടിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ആകെ പണിയായിന്നാ, ചൂട് കൂടാനുള്ളതാണെന്ന് വിചാരിച്ചു. പിന്നെ മഴയും കിട്ടിയപ്പോൾ ഒരു സമാധാനമായി. മിന്നൊക്കെ നല്ലോണം അറിയുന്നുണ്ടായി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.